സ്വപ്നങ്ങൾക്ക് പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമെന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല എല്ലാ രീതിയിലും ലാഭവും മറ്റു കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം വണ്ടൂർ മഞ്ചേരി റോഡിൽ അപകടകരമായ രീതിയിൽ നിന്ന് മൺതിട്ട നീക്കം ചെയ്തു ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പലിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് നീക്കം ചെയ്തത് വണ്ടൂർ റോഡിലാണ് മഴക്കാലത്ത് മണ്ണ് റോഡിൽ വന്ന് അടിഞ്ഞുകൂടിയത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു അപകട സാധ്യത ഉള്ളതിനാലാണ് ഇത് നീക്കം ചെയ്യാൻ ഇറങ്ങിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാബിൽ പറഞ്ഞു വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ണ് മഴക്കാലത്ത് അടിഞ്ഞുകൂടിയത്യു ഡി റോഡാണെങ്കിലും ഗ്രാമപഞ്ചായത്ത് അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ മറ്റ് എല്ലാവരും ഉണ്ടെങ്കിൽ പോലും ഫണ്ടിൻ്റെ പരിമിതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നിരന്തരമായിട്ട് പല ആൾക്കാർ ആൾക്കാരുടെയും നിർദ്ദേശങ്ങളും അതുപോലെ വാഹനങ്ങളിൽ നിന്നും വീഴുന്നത് വരെ പതിവായപ്പോൾ മണ്ണ് റൂട്ടിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരു ജനങ്ങൾക്കൊരു സഹായം എന്ന രീതിയിൽ ജയസേവി ഉപയോഗിച്ച് മണ്ണ് മാറ്റാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട് അതിന്റെ ജനം എല്ലാ റോഡുകളിലും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട് അതൊരു പ്രത്യേകിച്ച് പണ്ട് പരിമിതികളും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് എത്രയും പെട്ടെന്ന് അത് എല്ലാരുടെ ഭാഗത്തും അത്തരം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ മാറ്റാൻ ശ്രമിക്കും എന്നുകൂടെയാണ് ഈ ഒരു ഇന്നത്തെ ദിവസത്തെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ പറയാനുള്ളത് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചാണ് മണ്ണ് റോഡിൽ നിന്ന് നീക്കം ചെയ്തത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ teddy baby diaper and pants number 1 indian baby diaper brand